കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ കുട്ടിക്കൊരു വീട് സമർപ്പണം നടന്നു. കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ എടപ്പാൾ ഉപജില്ലാ കമ്മിറ്റി നിർമ്മിച്ചു നൽകിയ വീടിന്റെ ഉദ്ഘാടനവും താക്കോൽ കൈമാറ്റവും കായിക വഖഫ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു. ഭവനത്തിന്റെ താക്കോൽ ചേലോട്ട് വീട്ടിൽ പരേതനായ നിഷാന്തിന്റെ സഹധർമ്മിണി ദീപക്ക് മന്ത്രി കൈമാറി. ചങ്ങരംകുളം മൂക്കുതല ചേലക്കടവ് റോഡിലാണ് 10 ലക്ഷം രൂപ ചിലവിൽ 600 ചതുരശ്ര വിസ്തീർണമുള്ള മനോഹരമായ വീടും ഫർണിച്ചറുകളും എടപ്പാൾ ഉപജില്ലയുടെ നേതൃത്വത്തിൽ നൽകിയത്. മൂക്കുതല PCNGHS വിദ്യാർത്ഥിയും സഹോദരി മൂക്കുതല GLPS school വിദ്യാർത്ഥിയുമായ കുടുംബത്തിനാണ് വീട് നിർമ്മിച്ചു നൽകിയത്. പുതിയ വീട്ടിലേക്ക് മന്ത്രിയും വിശിഷ്ടാതിഥികളും നാടമുറിച്ച് പ്രവേശിച്ചു. ചടങ്ങിൽ സ്വാഗത സംഘം ചെയർമാൻ ടി സത്യൻ അധ്യക്ഷനായി. KSTA സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ ബദറുന്നീസ മുഖ്യപ്രഭാഷണവും മൊമന്റോ വിതരണവും നടത്തി. വീടിനുള്ള ഗൃഹോപകരണങ്ങൾ സംസ്ഥാന കമ്മിറ്റി ട്രഷറർ ടി കെ ഷാഫി കൈമാറി. പി എ ഗോപാലകൃഷ്ണൻ പദ്ധതി വിശദീകരണം നടത്തി. നന്നമുക്ക് പഞ്ചായത്ത് president Misriya Saifuddin, Alankode panchayat president K V Shaheer, Nannamukku panchayat vice president O P Praveen, block panchayat member V V Karunakaran, Edappal ഉപജില്ലാ ഓഫീസർ ഹൈദരലി, കെ എസ് ശ്രീകാന്ത്, KSTA സംസ്ഥാന ജില്ലാ നേതാക്കൾ, ജനപ്രതിനിധികൾ, സംഘടനാ ഭാരവാഹികൾ എന്നിവർ സംസാരിച്ചു. സ്വാഗത സംഘം കൺവീനർ സി ഹരിദാസൻ സ്വാഗതവും ട്രഷറർ പി പി സുബീന നന്ദിയും പറഞ്ഞു. Reporter, Thrithala News.